വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ആം ആദ്മി പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. B J P of B J P ആസ്ഥാനത്തേക്കാണ് March March നയിക്കുന്നത്. അതിഷി അടക്കമുള്ള ആം ആദ്മിയുടെ പ്രമുഖ നേതാക്കളാണ് സമരമുഖത്തുള്ളത്. അനൂപ് ദാസ് ഉണ്ട്. അനൂപ്, വലിയ പ്രതിഷേധം, വലിയ ഗതാഗത തടസ്സം, ഇപ്പോൾ എന്താണ് സാഹചര്യം? വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും കേരളത്തിലുമൊക്കെ പഞ്ചാബിലുമൊക്കെ വലിയ പ്രതിഷേധം ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ലഭിക്കുന്ന സൂചന. അനൂപ് ദാസ് ഉണ്ട്. അനൂപ്, എവിടെയാണ് ഈ പ്രതിഷേധം?
ബി ജെ പി ഓഫീസിലേക്ക് മാർച്ചുമായി ഇവർ പോകുമെന്നായിരുന്നു നമ്മൾ കരുതിയത്. പക്ഷേ I T ഒയിലേക്കാണ് വന്നത്. I T ഒയിലെ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് I T O. ആ I T ഒയിൽ റോഡിന്റെ ഏറ്റവും മധ്യത്തിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ എന്ന് പറയുമ്പോൾ മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ്. മന്ത്രി അതിഷിയും ഒപ്പം തന്നെ സൗരവ് ഭരദ്വാജും ഇവിടെയുണ്ട്. ഒപ്പം തന്നെ നൂറുകണക്കിന് പ്രവർത്തകരും ഇവിടേക്ക് എത്തുന്നു. റോഡ് ഉപരോധിക്കുകയാണ്. റോഡിലിരുന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. മന്ത്രിമാർ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നു. പോലീസ് എത്തി. പോലീസ് പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നു. ആ കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് I T ഒയിൽ നിന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അതിശക്തമായ പ്രതിഷേധം I T ഒയിൽ നടക്കുന്നത്. പോലീസ് മുഴുവൻ ആളുകളെയും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഡൽഹി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് I T O. ആ I T ഒയിലാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി കുത്തിയിരിക്കുന്നത്. മന്ത്രിമാരെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിരിക്കുന്നു. സംഘർഷാവസ്ഥയാണ് I T ഒയിൽ. സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നു I T ഒയിൽ. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ നടു റോട്ടിൽ കുത്തിയിരിക്കുന്നു. പോലീസും അർദ്ധ സൈനിക വിഭാഗവും പോലീസ് ബലം പ്രയോഗിച്ച് പോലീസ് ആളുകളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യം നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നു. നൂറുകണക്കിന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ.
മന്ത്രി അതിഷിയുടെയും ഒപ്പം തന്നെ സൗരവ് ഭരദ്വാജിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നു. അറസ്റ്റ് നടക്കുകയാണ്. അതിഷിയെ സംരക്ഷിച്ച് അതിഷിയെയും ഒപ്പം തന്നെ അതിഷിയെയും ഒപ്പം തന്നെ സൗരവ് ഭരദ്വാജിനെയും വൈദ്യുതി പ്രവർത്തകർ അതിഷിയുടെ.